ആമുഖമായിട്ട് കാര്യമായിട്ടൊന്നും പറയേണ്ടതില്ല, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. പത്രസമ്മേളനത്തിൽ ഇപ്പം എൻ്റെ കൂടെ CM Yusuf ഉണ്ട്, PP Yusuf ലിക്കയുണ്ട്, ഷാനവാസ് വട്ടത്തൂരുണ്ട്, സിദ്ദിഖ് പന്താവൂരുണ്ട്. ഞങ്ങൾ നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്നത് നമ്മുടെ അഷ്റഫ് ഖാ. അഷ്റഫ് ഖാ എന്ന് മാത്രം പറഞ്ഞാൽ മതി. 1 വയസ്സുള്ള കുട്ടി തൊട്ട് 100 വയസ്സുള്ള വൃദ്ധൻ വരെ അഷ്റഫ് ഖാ എന്ന് വിളിക്കുന്ന അഷ്റഫ് കോക്കൂർ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പൊതുജീവിതത്തിൻ്റെ 50 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അഷ്റഫ് ഖാ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ബന്ധുവാണ്, സ്നേഹിതനാണ്, സഹോദരനാണ്, ചിലർക്കൊക്കെ പിതാവാണ്. പല പദവികളിൽ ഈ നാട്ടുകാർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചൊരു വ്യക്തിത്വമാണ്. ഈ 50 ആണ്ട് നീണ്ട പൊതുജീവിതം അദ്ദേഹത്തിന്റെ പൈതൃകമാണ്. അദ്ദേഹത്തിന്റെ പിതാവ് മുഹമ്മദ് ഹയ്യാജി, അദ്ദേഹത്തിന്റെ പിതാവ് തൊട്ട് പൊതുരാഷ്ട്രീയ പ്രവർത്തകരായിരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവാണ്, അതൊക്കെ നിങ്ങൾക്കറിയാം. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് MSFലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി ഇന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാനതല നേതാവാണ്. അദ്ദേഹം ജില്ലാ ഭാരവാഹിയാണ്. പല നിലയ്ക്കും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവാണ്. എന്നിരുന്നാൽ പോലും എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഒരുപോലെ പ്രിയങ്കരനാണ്. രാഷ്ട്രീയത്തിലൊന്നും പെടാത്തവർക്കും പ്രിയങ്കരനാണ്. അങ്ങനെ അരനൂറ്റാണ്ട് കാലം ഒരാളെ കൊണ്ടും ഒരു അപവാദവും പറയിക്കാതെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിട്ടൊരാൾ നമ്മുടെ കൂടെ ജീവിക്കുമ്പോൾ അദ്ദേഹത്തെ സമുചിതമായി ആദരിക്കേണ്ടത് ഈ നാടിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്നതിന്റെ ഒരു അടയാളമായിട്ടാണ് ചങ്ങരംകുളം ഓപ്പൺ ഫോറം അഷ്റഫ് ഖാക്ക് ഒരു പുരസ്കാരം, കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകി ബഹുമാനിക്കുകയാണ്. അത് വിളംബരം ചെയ്യാനാണ് ഈ പത്രസമ്മേളനം. നിങ്ങൾക്കതിൻ്റെ വിശദാംശങ്ങൾ അയച്ചു കിട്ടിയിട്ടുണ്ട്. ഈ വരുന്ന ഏപ്രിൽ 25-ാം തീയതി പള്ളിക്കര FLG convention സെന്ററിലാണ് പ്രോഗ്രാം. ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ പ്രോഗ്രാം തുടങ്ങും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അഷ്റഫ് കോക്കൂരിന് ഉപഹാരം സമർപ്പിക്കും. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കളായ PK Kunhalikutty, ET Muhammad Basheer, MP Abdul Samadani MP, Indian National കോൺഗ്രസിന്റെ ദേശീയതല നേതാവായ രമേശ് ചെന്നിത്തല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ വളരെ തലമുതിർന്ന നേതാവായ പാലുള്ളി മുഹമ്മദ് കുട്ടി സാഹിബ്, നമ്മുടെ പ്രിയങ്കരനായ MLA, ജനകീയ MLA P Nandakumar, CPIയുടെ നേതാവും നല്ല വാഗ്മിയുമായ അജിത് കൊളാടി, അറിയപ്പെട്ട എഴുത്തുകാരനായ കഥാകൃത്തായ P Surendran തുടങ്ങി ഒരുപാട് പേർ സംബന്ധിക്കുന്നുണ്ട്. അതിലൊക്കുപരിയായി നമ്മൾ എന്നേക്കും നിലനിൽക്കുന്ന ഒരു ഉപഹാരം എന്ന നിലയ്ക്ക് അഷ്റഫ് ഖായെക്കുറിച്ച് പലരും എഴുതിയ ലേഖനങ്ങൾ, അഷ്റഫ് ഖായുടെ ഇതുവരെയുള്ള ജീവിതത്തിലെ ചിത്രങ്ങളൊക്കെ ചേർത്ത് സ്നേഹജാലകം എന്ന പേരിൽ ഒരു പുസ്തകം, അത് സുവനീറായിട്ടല്ല, ഒരു സ്ഥിരമായി നിൽക്കുന്ന ഒരു പുസ്തകമായിട്ടാണ് പുറത്തിറക്കുന്നത്. ഇതൊക്കെയാണ് പരിപാടികൾ.
അഷ്റഫ്ക്കായെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി എൻ്റെ സ്വന്തം ജ്യേഷ്ഠനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടുപോന്നിട്ടുള്ളത്. ഞാനും യൂസഫും ഒക്കെ ഞങ്ങളൊക്കെ ഒന്നിച്ച് പഠിച്ച ആളുകളാണ്. 50-ലേറെ വർഷം നീണ്ടു നിൽക്കുന്നതാണ് പി യൂസഫുമായിട്ടും യൂസഫ് അലിയായിട്ടും ഒക്കെയുള്ള എൻ്റെ ബന്ധം. അതേ ബന്ധമാണ്, ഒരുപക്ഷെ കൂടുതലാണ് അഷ്റഫ് കോക്കൂരുമായിട്ട്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തുള്ള ബന്ധമാണ്. അക്കാലത്ത് പല പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ചു. കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല, മാനുഷികതയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. ഇവിടെ പള്ളിക്കരയിൽ പണ്ട് ഒരു അനിഷ്ട സംഭവം ഉണ്ടായി, നിങ്ങൾക്കൊന്നും ഓർമ്മയുണ്ടാവാൻ വഴിയില്ല. ഒരുപക്ഷെ അത് വലിയ തോതിൽ അപകടം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പ്രവർത്തനമായിരുന്നു. അതിന്റെ പ്രതികരണം നെഗറ്റീവായിട്ട് വരാൻ സാധ്യത ഉണ്ടായിരുന്ന ഘട്ടത്തിലാണ് അന്നത്തെ അലിക്കുട്ടി ഹാജി, ഹൈദ്രു ഹാജി, അഷ്റഫുക്ക, യൂസഫ്, ഞങ്ങൾ കുറെ പേര് ചേർന്ന് ഒരു സുഹൃത്ത് സമ്മേളനം, ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ട് ഈദ് സുഹൃത്ത് സമ്മേളനം ഇങ്ങനൊരു ആവശ്യത്തിന് വേണ്ടി തുടങ്ങിയത് പള്ളിക്കരയിലാണ്. അതിന്റെ തുടക്കം മുതൽ അഷ്റഫ് ഉണ്ട്. 40ഓ 45ഓ കൊല്ലമായി എല്ലാ കൊല്ലവും അഷ്റഫ് ഉണ്ടാവും. അപ്പൊ അഷ്റഫ് എനിക്കറിയുന്നൊരു കാര്യം ഞാൻ പറഞ്ഞത്, മറ്റെന്ത് കാര്യത്തിനും നമ്മുടെ നാട്ടിൽ എന്തൊരാവശ്യത്തിന് ആരാവശ്യപ്പെട്ടാലും അവിടെയൊക്കെ അഷ്റഫൊക്കെ ഉണ്ടാവും. അഷ്റഫൊക്കെ ഇതിൽ നിന്ന് സാമ്പത്തിക ലാഭങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. നഷ്ടങ്ങൾ എത്രയോ ഉണ്ടായിട്ടുണ്ട്. മാനങ്കണ്ടത്ത് മുഹമ്മദ് ഹയ്യാജിയുടെ മകന് രാഷ്ട്രീയത്തിന് എന്തെങ്കിലും ലാഭം ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പലതും നഷ്ടപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ഉമ്മ പാത്തുണ്ണിയമ്മ പള്ളിമഞ്ഞാലിൽ തറവാട്ടിലാണ്. കൂടല്ലൂർ പള്ളിമഞ്ഞാലിൽ തറവാട് ചരിത്ര പ്രസിദ്ധമാണ്. പള്ളിമഞ്ഞാലിൽ കുഞ്ഞു സാഹിബ് ഒരു കാലത്ത് ലോകപ്രശസ്തനായിരുന്നു എന്ന് പറയാം, അത്ര സമ്പന്നനായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രന്മാർ പല രാഷ്ട്രീയ രംഗത്ത് പ്രഗത്ഭരായിരുന്നു. കുഞ്ഞു സാഹിബിന്റെ ഒരു പുത്രനാണ് PK Moideenkutty Sahib, അദ്ദേഹം KPCCയുടെ പ്രസിഡന്റായിരുന്നു. ഒരു പുത്രനാണ് PK Muhammad Kunhi, അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ നേതാവായിരുന്നു. അവിഭക്ത പാർട്ടിയിൽ തുടങ്ങി മാർക്സിസ്റ്റ് പാർട്ടിയിൽ വന്നു ദേശാഭിമാനിയുടെ പ്രവർത്തകനായിരുന്നു. അവസാന കാലത്ത് പെരുമ്പിലാവിൽ വെച്ച് മരിച്ചത്. അതുപോലെ തന്നെ അബ്ദുക്ക എന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന PK റഹീം, അദ്ദേഹം റോയിസ്റ്റ് മാനവികതയുടെ വക്താവായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രിയാണ് ഷീബ അമീർ, സൊലസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കൊണ്ടെടുക്കുന്ന. അസീസ് കൂടല്ലൂര് ഇപ്പോഴും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവാണ്, ഇദ്ദേഹത്തിന്റെ കസിനാണ്. ഞാനിതൊക്കെ ചരിത്രം പറയുന്നത് എനിക്ക് ഇവരെയൊക്കെ അറിയാവുന്നത് വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധമാണ്. അപ്പൊ ആ നിലയ്ക്ക് പല നിലയ്ക്കും പൈതൃകമായും പാരമ്പര്യമായും രാഷ്ട്രീയ പ്രവർത്തനം ഏറ്റെടുത്ത് പൊതുജീവിതം കൊണ്ട് ഒന്നും തന്നെ നേടാത്ത ഒരു വലിയ, നമ്മുടെ ഇടയിൽ ഒരു വലിയ മനുഷ്യനെയാണ് നമ്മൾ ആദരിക്കുന്നത്. അതുകൊണ്ട് പത്രക്കാർ ഇതിനൊരു കേവലമായ രാഷ്ട്രീയ നേതാവിനെ ആദരിക്കുന്ന പ്രവർത്തനമായിട്ടല്ല കാണേണ്ടത്. നമ്മുടെ നാട്ടിലെ സർവസമ്മതനായ ഒരാളെ ആദരിക്കുന്നു. അതുവഴി വരും തലമുറയ്ക്കൊരു മാതൃക കാണിച്ചു കൊടുക്കുന്നു. ലഹരി മാഫിയക്കാരും ഒക്കെയാണ് ഇപ്പൊ മാതൃക. മനുഷ്യർക്ക് മാതൃകകളില്ലാത്ത കാലത്ത് ഒരാൾക്കും ഒരു അഭിപ്രായ വ്യത്യാസവും അഷ്റഫ് ഖായെ കുറിച്ച് പറയാണ്ടാവില്ല. അഷ്റഫ് ഖാ മോശമായി പെരുമാറി എന്ന് ലോകത്ത് മൂക്ക് കീഴ്പോട്ട് കാണുന്ന ഒരാളും പറയില്ല. അങ്ങനെ ഒരു മനുഷ്യൻ 50 ആണ്ട് പൊതുജീവിതത്തിൽ കളങ്കരഹിതനായി, അഴിമതി മുക്തനായി, അതിനേക്കാളുപരിയായി കറകളഞ്ഞ മതേതരവാദിയായി. അഷ്റഫ് എന്ന പേരിലൊരു മതമുണ്ട്. പക്ഷെ അഷ്റഫ് ഖാന്റെ ജീവിതത്തിൽ ഒരിടത്തും മതത്തോട് ബന്ധപ്പെട്ട പ്രവർത്തനം ഉണ്ടായിരുന്നില്ല. നമ്മൾ കണ്ട ഏറ്റവും മികച്ച മതേതരവാദിയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരാളെയാണ് ആദരിക്കുന്നത്. ഞാനിങ്ങനെ പറഞ്ഞ പ്രസംഗം പോലെ പ്രസംഗിച്ചു പോവും. നിങ്ങൾക്ക് കിട്ടിയ വിശദാംശങ്ങൾ അതിലുണ്ട്. CM ജോസഫും PP യൂസഫലിയും സിദ്ദീഖ് പന്താവൂരും ഷാനവാസും കൂടുതൽ കാര്യങ്ങൾ പറയും.
നിങ്ങളോടൊരു അപേക്ഷയുള്ളത്, ഇതൊരു പ്രാദേശിക പത്രസമ്മേളനമല്ല, ഇത് എല്ലായിടത്തും എത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ മലപ്പുറത്തെയോ സ്റ്റേറ്റിലെയോ ഉള്ള ബ്യൂറോ അധികാരികളോട് പറയണം, ഇതൊരു പ്രാദേശിക വാർത്തയായിട്ട് ചുരുക്കരുത്, ഇതൊരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് കൊടുക്കണം. അത്രയേ പറയാനുള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ.
അത് ഒരു യോഗം ചേർന്ന് അഷ്റഫ് കോക്കൂരിന് ഒരു 50 ആണ്ട് നിറവിലൊരു പുരസ്കാരം നൽകണമെന്നൊരു തീരുമാനം അവരെടുക്കണ്ടായി. അതിനുശേഷം ആ തീരുമാനം എന്നെ പോലെയുള്ള ആളുകളെ അവരറിയിച്ചു. ഞങ്ങളൊരു സിറ്റിംഗ് നടത്തി, ആ ആവശ്യം നന്നായി എന്ന് പറഞ്ഞ് നമ്മളത് അംഗീകരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് തോന്നിയത് ഇതൊന്ന് ലീലാകൃഷ്ണനുമായിട്ട് ചർച്ച ചെയ്യണം. അങ്ങനെ ലീലാകൃഷ്ണൻ്റെ അടുത്തെത്തി. അപ്പം അദ്ദേഹവും വാസു മാഷുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു ജൂറി ഇതിൻ്റെ പിന്നിലുണ്ട്. അദ്ദേഹത്തോട് ചർച്ച ചെയ്തപ്പോൾ ഇങ്ങനൊരു വിഷയം വരുന്നുണ്ട്, എന്താണ് അഭിപ്രായം എന്ന് വെച്ചപ്പോൾ അതിനിപ്പോൾ കൂടിയാലും കൂടിയില്ലെങ്കിൽ അത് തന്നെയാണ് അഭിപ്രായം, അതായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം, അത് തന്നെയാണ് ജൂറിയുടെ തീരുമാനവും. അത് വളരെ നന്നായി, നമുക്കതായിട്ട് മുന്നോട്ട് പോകാം എന്ന് തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഒരു സ്വാഗത സംഘം വിപുലമായി വിളിച്ചുകൂട്ടി ലീലാകൃഷ്ണൻ ചെയർമാനായിട്ട് ഒരു സ്വാഗത സംഘം രൂപീകരിച്ചു. 2-3 സിറ്റിംഗ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് നടത്തി. അപ്പോൾ അതിപ്പോൾ വലിയൊരു പ്രചരണമൊക്കെ നടത്തി നല്ലൊരു സംഭവമായിട്ട് നമ്മൾ മാറ്റാൻ ഏകദേശം മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അഷ്റഫിനെ കുറിച്ചൊന്നും കൂടുതലായി പറയുന്നില്ല. ലീലാകൃഷ്ണൻ പറഞ്ഞതിനപ്പുറത്ത് എനിക്കൊന്നും പറയാനുമില്ല. കാരണം ഞാനും അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതിനേക്കാളേറെ സിദ്ദീഖും ലീലാകൃഷ്ണനൊക്കെ പറയുമ്പോഴാണ് നമുക്കതിൻ്റെ വ്യാപ്തി മനസ്സിലാവുക. അപ്പോൾ ഞങ്ങൾ ഈ തീരുമാനമെടുത്ത് ആദ്യം തന്നെ പാണക്കാട് പോയിട്ട് തങ്ങളെ കണ്ട് ഡേറ്റ് വാങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ രമേശ് ചെന്നിത്തല, പാലോളി മുഹമ്മദ് കുട്ടി തുടങ്ങിയ നമ്മുടെ മുൻനിര നേതാക്കളൊക്കെ ഞങ്ങൾ പോയി കണ്ടതും സംസാരിച്ചതും തീയതി വാങ്ങിയതൊക്കെ. അവരൊക്കെ വളരെ സന്തോഷത്തിലാണ്. അഷ്റഫ് കോക്കൂരിനെ അഷ്റഫ് കോക്കൂരിൻ്റെ കുടുംബത്തെ നേരിട്ട്, ഉദാഹരണത്തിന് പാലോളി മുഹമ്മദ് കുട്ടിയുടെ വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹം വളരെ വാചാലനായി സംസാരിച്ചു. ആ കുടുംബത്തോടുള്ള അടുപ്പം, അദ്ദേഹത്തിൻ്റെ പിതാവിനുള്ള അടുപ്പം, അതൊക്കെ വളരെ വാചാലനാവണം നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ എല്ലാവരും അങ്ങനെ ഒരു നല്ല പരിപാടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ വിശദ വിവരങ്ങൾ ഇവിടെ വിശദീകരിച്ച സ്ഥിതിക്ക് ഞാനിനി അത് ആവർത്തിക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ അടിവരയിട്ട് പറയുന്നുള്ളൂ. ഞങ്ങൾ ഈ പത്രസമ്മേളനം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയാലോ എന്നുകൂടി ആലോചിച്ചപ്പോൾ അത് വേണ്ട, ചങ്ങരംകുളത്തുകാരുടെ അഷ്റഫ്ക്കയാണ്, ചങ്ങരംകുളത്തെ പത്രക്കാരുടെ ആളാണ്, അതുകൊണ്ട് അത് വേറെ എവിടെ കൊണ്ടുപോയാലും ചങ്ങരംകുളത്തെ പത്രക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ നടത്തണം, ചങ്ങരംകുളത്ത് തന്നെ നടത്തണം എന്ന് നമ്മൾ ഉറച്ച തീരുമാനത്തിലെത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഇത് ഇവിടെ ഒതുക്കാത്ത രീതിയിലുള്ള പ്രചരണം നിങ്ങളിതിന് കൊടുക്കണം. കാര്യമായ ആളുകളൊക്കെ ഞങ്ങൾ വിളിച്ചവരൊക്കെ വരാൻ തയ്യാറായിട്ടുണ്ട്. നമ്മൾ ലിസ്റ്റിൽ പെടാത്ത ഒരുപാട് ലീഡേഴ്സ് വരും. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ ഞങ്ങൾ വിളിക്കുന്നുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. എല്ലാവരും പങ്കെടുക്കുന്ന ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇത് വിജയിപ്പിക്കുന്നത് വരെ ചങ്ങരംകുളത്തെ മുഴുവൻ പത്രക്കാരുടെ, ഇപ്പം നിങ്ങൾക്ക് പൊന്നാനി പത്രക്കാരായിട്ട് ബന്ധപ്പെടാം, വന്നേരി പത്രക്കാരായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം, മലപ്പുറത്ത് ബന്ധപ്പെടാം. അവരൊക്കെ ബന്ധപ്പെടുത്തി ഇതൊരു വലിയ സംഭവമാക്കി മാറ്റാൻ നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ. അകമഴിഞ്ഞ പിന്തുണ എന്ന് പറയുമ്പോൾ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളാണല്ലോ ഇന്ന് ഏതൊരു സംഗതിയും അതിൻ്റെ അർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന് നിങ്ങളുടെ പരിപൂർണ്ണ പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം ഞാൻ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുന്നു. സ്വാഗതസംഘത്തിൻ്റെ ഭാരവാഹികളാണ് ഇവരൊക്കെ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ അവരൊക്കെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരും കൂടി സൂചിപ്പിക്കും.
സംഘാടകർ തന്നെ നമ്മൾ 25-ാം തീയതി 2:30 മണി മുതൽ നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. വൈകുന്നേരം വരെ അവിടെ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള ആളുകൾ വരും. നമ്മുടെ ഈ പ്രത്യേകിച്ച് ചങ്ങരംകുളത്തുകാർക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പാലക്കാട് ജില്ലയോട് തൃശ്ശൂർ ജില്ലയോടൊക്കെ അതിർത്തി പങ്കിടുന്ന അവർക്കൊക്കെ അന്യമല്ലാത്തൊരു ദേശമാണ്. അപ്പോൾ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക് അഷ്റഫ്ക്ക് സംഘടനാ പ്രവർത്തന രംഗത്തുള്ള ബന്ധം, മത സാമുദായിക നേതാക്കളുമായിട്ടുള്ള ബന്ധമൊക്കെ ഈ സംസ്ഥാനത്തും പ്രത്യേകിച്ച് ഈ പാലക്കാട് തൃശ്ശൂർ ജില്ലകളിലൊക്കെ വ്യാപകമായിട്ട് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സാന്നിധ്യം നമ്മൾ ആ സദസ്സിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. FLG convention centre അതിനൊരു പര്യായമായ അതിനൊരു പരിമിതപ്പെട്ട സ്ഥലമാണെന്ന് നമുക്ക് ഇല്ല. പക്ഷെങ്കിലും നമ്മുടെ ഇവിടെ അനുയോജ്യമായ സൗകര്യപ്പെട്ടൊരു സ്ഥലം FLG ആണെന്നുള്ളത് കൊണ്ടാണ് നമ്മളതിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ലീലാകൃഷ്ണേട്ടൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഒരു ചടങ്ങിൻ്റെ പ്രൗഢി, അതിൻ്റെ പ്രഭ വർദ്ധിപ്പിക്കുന്നിടത്ത് നമുക്കൊക്കെ അതിൻ്റെ പരിപാടി കഴിഞ്ഞ് വന്നു പോകുന്നവരുടെ സംസാരിക്കുന്ന വാക്കുകളൊക്കെയാണ്. അതൊക്കെ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന രീതിയിലുള്ളൊരു സൗകര്യം, പ്രത്യേകിച്ച് ഇന്ന് നവമാധ്യമങ്ങളിലൊക്കെ ചങ്ങരംകുളം വാർത്താ ഫോറം വളരെ സജീവമാണ്. അപ്പോൾ നിങ്ങളുടെ ആ തരത്തിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇതിലുണ്ടാവണം. ഒരു തലമുറയുടെ സംഗമം തന്നെയായിട്ടത് മാറുമെന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു ചെറിയ ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ പ്രചരണ രംഗത്ത് സംഘാടക സമിതി പ്രതീക്ഷിച്ചതിനപ്പുറത്തുള്ള ഇടപെടൽ, പലരുടെയും സ്വതന്ത്രമായ എഴുത്ത്, അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുഭവം പങ്കുവച്ചിട്ടുള്ള ഫേസ്ബുക്കിൽ ഉൾപ്പെടെയുള്ള പലരുടെയും എഴുത്തുകളൊക്കെ നമ്മൾ ഈ സമയത്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ തരത്തിൽ ജനങ്ങളിലേക്ക് പരമാവധി എത്തിക്കാൻ ഈ ഓപ്പൺ ഫോറത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ തരത്തിൽ അതിൻ്റെ എല്ലാ ശോഭയോടും കൂടി ചങ്ങരംകുളത്തുകാർ നൽകുന്ന വലിയ ഒരു ചടങ്ങായി അഷ്റഫ്ക്കയുടെ പൊതുജീവിതത്തിലെ 50 ആണ്ട് കേൾക്കുന്നതിന് അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറക്കാൻ കഴിയുന്ന ഒരു ചടങ്ങാക്കി നമുക്ക് മാറ്റാൻ കഴിയണം. അതിനെല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
ഇങ്ങനൊരു ആശയം ചങ്ങരംകുളം ഓപ്പൺ ഫോറം ഉന്നയിച്ചപ്പോൾ അതിൻ്റെ സംഘാടക സമിതിക്ക് നേതൃത്വം കൊടുക്കാൻ വളരെ തിരക്കുകൾ ഇട്ടുകൊണ്ടാണ് ഈ പരിപാടിയുടെ ഒരു പ്രസക്തി, അതേപോലെ അഷ്റഫ്ക്കാടുള്ള ഒരു ബന്ധം അടിസ്ഥാനത്തിലാണ് ബഹുമാന്യനായ ലീലാകൃഷ്ണൻ ഇതിൻ്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഷാനവാസിൻ്റെ നേതൃത്വത്തിലുള്ള ഓപ്പൺ ഫോറമാണ് ഇതിൻ്റെ സംഘാടകം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിതൊക്കെ ഇവരോട് വിശദീകരിച്ചു. 25-ാം തീയതി വെള്ളിയാഴ്ച 3 മണിക്കാണ് ഞങ്ങൾ പ്രോഗ്രാം ആരംഭിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ വെച്ചിട്ടുള്ളത്. നമ്മുടെ പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ, സാമൂഹ്യ, മതരംഗങ്ങളിലുള്ള മുഴുവൻ ആളുകളുടെയും കുടുംബസമേതമാണ് അവിടേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. വൈഡായിട്ടല്ല, നമ്മുടെ പ്രദേശങ്ങളിലെ മുഴുവൻ ആളുകളെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പരിപാടിയായിട്ട് കാണാനുണ്ട്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുണ്ട്.
ഒരു 3-3:30 മണിയാകുമ്പോഴത്തേനും തങ്ങളെത്താം എന്നുള്ളതാണ് ഇട്ടിട്ടുള്ളത്. അതോടുകൂടി പരിപാടി ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു 6 മണിക്ക് അവസാനിക്കുന്ന രീതിയിലൊരു ചടങ്ങാണ് സംബന്ധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ പത്രക്കാരായിട്ടുള്ള നിങ്ങളടക്കം പത്രപ്രവർത്തനത്തിലുപരി അതിൽ പങ്കാളികളാവണമെന്നാണ് ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. അദ്ദേഹവുമായി രാഷ്ട്രീയ ജീവിതം 979-ൽ ഞാൻ ആരംഭിച്ച അന്നു മുതൽ ഞങ്ങൾ ഒരുമിച്ച് നിന്ന ഭരണരംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് എല്ലാം ഒരുമിച്ച് നിന്നിട്ടുള്ള അനുഭവമുള്ള ഒരു വ്യക്തി എന്ന നിലക്ക് തന്നെ അതിൽ അദ്ദേഹത്തിൻ്റെ ഇതിൽ പങ്കാളികളാവാനും അതിന് അദ്ദേഹത്തെ ഈ ഓപ്പൺ ഫോറം തയ്യാറായപ്പോൾ അവർ അതിലൊരു സംഘാടകനായി മാറാനും ഈ കാരണം കൂടി കണക്കിലെടുത്തുകൊണ്ട് വിജയിപ്പിക്കണം കൂടി അഭ്യർത്ഥിക്കുകയാണ്. പല മേഖലകളിലും അദ്ദേഹം വന്നിട്ടുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലും ഭരണരംഗങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. ഇനിയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഈ പിന്നെ എല്ലാം കൊണ്ട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
ചങ്ങരംകുളം ഓപ്പൺ ഫോറം കഴിഞ്ഞ കുറച്ച് വർഷക്കാലമായിട്ട് ചങ്ങരംകുളത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ അതിൻ്റെ ഈ അടുത്ത് അതിൻ്റെ ഒരു യോഗം ചേർന്നപ്പോഴാണ് നമ്മളിങ്ങനെ പൊതുപ്രവർത്തന രംഗത്ത് കഴിഞ്ഞ 50 വർഷക്കാലമായിട്ട് നമ്മുടെ മേഖലയിൽ മാത്രമല്ല ഈ ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തും സംസ്ഥാനത്തിനകത്തും അറിയപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട അഷ്റഫ് കോക്കൂർ അവർകളെ അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തന രംഗത്തുള്ള ഈ 50 വർഷത്തെ ഈ അംഗീകാരത്തിന് അദ്ദേഹത്തിന് ഒരു കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകണമെന്നുള്ള നമ്മുടെ ഒരു തീരുമാനമുണ്ടാവുകയും അതിനുവേണ്ടി ഒരു വിപുലമായ സ്വാഗത സംഘം നമ്മൾ പിന്നെ വിളിച്ചു ചേർക്കുകയും അതിൽ എല്ലാ വിഭാഗം രാഷ്ട്രീയ മത സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ഉള്ള എല്ലാ വിഭാഗം ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വിപുലമായ സ്വാഗത സംഘം നമ്മൾ രൂപീകരിച്ചു. ബഹുമാന്യനായിട്ടുള്ള ലീലാകൃഷ്ണൻ ചെയർമാനായിട്ടുള്ള ഒരു സ്വാഗത സംഘം അതിൻ്റെ പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നടന്നു വരികയാണ്. പ്രചരണ രംഗത്തൊക്കെ വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി ഈ വരുന്ന 25-ാം തീയതി ആ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നമ്മൾ അദ്ദേഹത്തിന് നൽകുകയാണ്. ആ ഒരു ചടങ്ങ് ഏറ്റവും ഭംഗിയായ രീതിയിൽ ഒരു തലമുറകളുടെ ഒരു സംഗമമായി നമ്മൾ മാറുന്ന ഒരു ചടങ്ങായി എല്ലാവരെയും ഞങ്ങൾ അതിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള എല്ലാ വിഭാഗം രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ തന്നെ നേതാക്കന്മാർ ഉൾപ്പെടെ ഉള്ള പ്രവർത്തകന്മാരെ തന്നെ നേരിട്ട് നമ്മൾ വിളിച്ച് അവരെ ഈ പരിപാടിയിലേക്ക് നമ്മൾ ക്ഷണിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ നാനാ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള പിന്നെ ആളുകളെ നമ്മൾ ഈ പിന്നെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. ഈ പരിപാടി ഒരു വിജയത്തിലെത്തിക്കാൻ നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള പിന്തുണയും നിങ്ങളാ പരിപാടിയിലേക്ക് സ്നേഹ പുരസ്കാരം അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനൊരു പത്രസമ്മേളനത്തിന് എല്ലാവരും എത്തിച്ചേർന്നതിലുള്ള ചങ്ങരംകുളം ഓപ്പൺ ഫോറത്തിൻ്റെ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി 25-ാം തീയതി ഉച്ചയ്ക്ക് 2:30 ചങ്ങരംകുളം FLG convention സെൻറ്ററിൽ നടക്കുന്ന ഈ പുരസ്കാര അഷ്റഫ് കോക്കൂരിന് നൽകുന്ന ഈ പുരസ്കാര ചടങ്ങിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.